എല്ലാവർക്കും Travel Winezന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ മൂടൽമഞ്ഞിന്റെ പറുദീസയായി ഇലവീഴാപൂഞ്ചിറയിലെ കുറച്ച് മനോഹരമായ കാഴ്ചകളും പൂഞ്ചിറ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് പൂഞ്ചിറയ്ക്ക് വരുന്നവർക്കുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. ആദ്യം ഇവിടെ എങ്ങനെ എത്തണമെന്ന് പറയാം. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയിലാണ് കാഞ്ഞിരങ്കവല എന്ന ഈ സ്ഥലം. ഇവിടെ നിന്ന് മുകളിലോട്ട് കിടക്കുന്ന ഈ വഴിയിലൂടെ ഒരു 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഇലവീഴാ പൂഞ്ചിറയിൽ എത്താവുന്നതാണ്. കുറച്ചു കാലം മുമ്പ് വരെ പൊട്ടിപ്പൊളിഞ്ഞ് റോഡൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ പൂഞ്ചിറ വരെ നന്നായിട്ട് ടാർ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വീതി കൂടി ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഈ വഴിയിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഈ പോകുന്ന വഴിയിൽ പൂഞ്ചിറ എത്തുന്നതിന് ഒരു 1.5 കിലോമീറ്റർ മുമ്പായിട്ട് കനാൻതോട് പാലം വ്യൂ പോയിന്റ് എന്നൊരു സ്പോട്ട് കാണാം. ഈ റോഡ് സൈഡിൽ നമ്മുടെ വണ്ടി നിർത്തിയ ശേഷം ഈ കോൺക്രീറ്റ് വഴിയിലൂടെ ഒരു 50 മീറ്റർ നടന്നാൽ നമുക്ക് കനാൻതോട് പാലത്തിലെത്താവുന്നതാണ്. വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു പാലമാണ് ഈ കനാൻതോട് പാലം. ഇവിടെ നിന്ന് ഇതിന്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ഈ അരുവി കാണാൻ കഴിയും. ഈ അരുവിയുടെ കാഴ്ച ആസ്വദിക്കാനും അതേപോലെ തന്നെ ഒന്ന് രണ്ട് നല്ല ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഇവിടെ എല്ലാവരും ഇറങ്ങാറുണ്ട്. നല്ല സ്ലോപ്പി ആയിട്ട് ഒഴുകി വരുന്ന ഈ സ്ട്രീം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇറങ്ങാവുന്നതാണ്. അല്ലാത്തവർക്ക് നേരെ പൂഞ്ചിറയിലേക്ക് പോകാവുന്നതാണ്. ഈ അരുവിയുടെ കാഴ്ചയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ച് റോഡിലെത്തി ഒരു 50 മീറ്റർ കൂടി അങ്ങോട്ട് പോകുമ്പോൾ മുനിയറ ഗുഹയുടെ ബോർഡ് കാണാം. എന്തായാലും ഒരു വഴിക്ക് പോകുമല്ലേ, എന്നാൽ പിന്നെ മുനിയറ ഗുഹ കൂടി അങ്ങ് കണ്ടേക്കാമെന്ന് വെച്ചു. റോഡിന് നല്ല വീതി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം എസ്പ്രസോ കാർ സൈഡ് ചേർന്ന് പാർക്ക് ചെയ്തിട്ട് ഈ ഗുഹ കാണാൻ അങ്ങ് പോയേക്കാമെന്ന് വെച്ചു. ഇവിടെ ഇലവീഴാപൂഞ്ചിറ ടൂറിസം വികസന സമിതിയുടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മുനിയറ ഗുഹയിലേക്കും മലങ്കര ഡാം റിസർവോയർ കാഴ്ചകളിലേക്കും 630 മീറ്റർ ദൂരമുണ്ടെന്നാണ് ഈ ബോർഡിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴിയിലൂടെ ഇറങ്ങിയാൽ നമ്മൾ നേരത്തെ കണ്ട കനാൻ അരുവിയുടെ മുകൾ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റും. എവിടുന്നാണ് ഈ അരുവി വരുന്നതെന്ന് മാത്രം അറിയില്ല. നല്ല മഴക്കാലത്ത് ഈ അരുവി കടന്ന് അക്കരെ എത്തുന്ന നല്ല സീനായിരിക്കും. ഈ മുനിയറ ഗുഹയ്ക്ക് പോകുന്ന വഴിയിൽ തന്നെ റോസ് ഗാർഡൻ എന്നൊരു ഹോം സ്റ്റേയുടെ ബോർഡും ഒക്കെ കാണാവുന്നതാണ്. ഇതേപോലെ നല്ല കട്ടറൊക്കെ ഉള്ള വഴിയാണ്. അരുവിക്കകത്തൂടെ വേണമെങ്കിൽ ബൈക്കൊക്കെ ഇറക്കിക്കൊണ്ട് പോകാൻ സാധിക്കും. പക്ഷെ കാർ ഇറക്കിക്കൊണ്ട് പോകുന്ന ഒരു അല്പം ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നടന്നു തന്നെ പോകേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു 600 മീറ്റർ നടന്നു കഴിയുമ്പോൾ ഒരു മരത്തിൽ ഇതേപോലെ നമുക്ക് മുനിയറ ഗുഹയുടെ ബോർഡ് കാണാവുന്നതാണ്. ഈ താഴോട്ട് കിടക്കുന്ന വഴിയിലൂടെ ഒരു 50 മീറ്റർ നടന്നാൽ നമുക്ക് മുനിയറ ഗുഹ കാണാൻ കഴിയും. ചുറ്റിനും ഇല്ലിക്കമ്പുകളാൽ ചുറ്റപ്പെട്ടൊരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഭയങ്കരമായി ഇരുണ്ടുമൂടിയ ആംബിയൻസും പക്ഷികളുടെ കരച്ചിലും ഒക്കെ ആയിട്ട് ഒരു വന്യമായ ഫീലാണ് മുനിയറ ഗുഹ നമുക്ക് സമ്മാനിക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഒരു ചെറിയ അരുവി ഒഴുകുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ വരുന്ന ചിലർ ഇതിനകത്ത് കയറാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ കാടിനുള്ളിലിരിക്കുന്ന ഇതിൽ എന്താണെന്നൊന്നും അറിയത്തില്ല. വല്ല പെരുമ്പാമ്പും ഉണ്ടെങ്കിൽ പണി പാളും. അതുകൊണ്ട് തന്നെ ഞാൻ ഗുഹയുടെ പുറത്ത് നിന്ന് ഇതിന്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് തിരിച്ചു നടന്നു. ഇവിടെ നിന്ന് മൺറോഡിൽ കയറി അവിടെ നിന്ന് ഒരു 30 മീറ്റർ കൂടെ നടന്നു കഴിയുമ്പോൾ താഴോട്ട് കിടക്കുന്ന ഈ വഴിയിലൂടെ പോയാൽ മലങ്കര ഡാമിന്റെ റിസർവോയർ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ചെറിയ മഞ്ഞ് മൂടിയ അന്തരീക്ഷമൊക്കെ ആയിരുന്നെങ്കിലും ഈ റിസർവോയറിന്റെ ദൂരക്കാഴ്ച അതിമനോഹരമായിരുന്നു.
അങ്ങനെ മുനിയറയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇത് ഈ പോയിന്റിലെത്താം. ഇവിടെ ഒന്ന് ഫ്രഷ് ആവാനും ചായ കുടിക്കാനും ഒക്കെ ചെറിയ ടീ ഷോപ്പൊക്കെ ഉണ്ട്. ഈ ടീ ഷോപ്പിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ജലാശയമുണ്ട്. ഇവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് എനർജറ്റിക് ആയി ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ കൂടെ പോയാൽ ilaveezhapoonchira തടാകത്തിന്റെ ബോർഡ് കാണാവുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഈ തടാകം കാണാറുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ ഈ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇടത്തോട്ട് കിടക്കുന്ന വഴിയിലൂടെ ഒരു 50 മീറ്റർ നടന്നാൽ നമുക്ക് പൂഞ്ചിറ തടാകത്തിലെത്താം. അമൃത് സരോവർ കുടിവെള്ളം എന്ന ബോർഡൊക്കെ ഈ തടാകത്തിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് പാഞ്ചാലി പണ്ട് കുളിച്ചിരുന്ന കുളമാണെന്നൊക്കെയാണ് വിശ്വാസം. ഇവിടെ വെള്ളത്തിലിറങ്ങാനൊന്നും സാധിക്കില്ല. എന്നാൽ ഈ കുളത്തിന്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കുന്നതിന് ഒരു പൊളി ഫീലാണ്. ആളുകൾ ഇറങ്ങാതിരിക്കാൻ ഇവിടെ വേലിയൊക്കെ കെട്ടി പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ എത്തുമ്പോൾ ഈ കുളത്തിന്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ചിട്ട് പോകാവുന്നതാണ്. ഇവിടെ നിന്നും തൊട്ടടുത്താണ് വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റിലേക്ക് പോകാൻ ഇവിടെ നിന്ന് 1 കിലോമീറ്റർ നടപ്പൊക്കെ ഉണ്ട്. ഒരു 500 രൂപ മുടക്കിയാൽ വേണമെങ്കിൽ ഈ കാണുന്ന ജീപ്പിനൊക്കെ പോകാവുന്നതാണ്. അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചിവിടെ തന്നെ അവർ കൊണ്ടുവിടുകയും ചെയ്യും. പക്ഷെ കാഴ്ചകൾ ആസ്വദിച്ചിട്ട് പോകാൻ ഏറ്റവും നല്ല നടപ്പ് തന്നെ ആയതുകൊണ്ട് നടന്നു പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇവിടെ എൻട്രി പോയിന്റ് ചെറിയ ടീ ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഒരിക്കലും വഴിയിലിട്ടേക്കരുത്. 5000 രൂപ നൈസായിട്ട് പിഴ കിട്ടും. ഞാനൊരു ഐസ്ക്രീം വാങ്ങിയപ്പോൾ അതിൻ്റെ കവർ അവിടെയുള്ള വേസ്റ്റ് ബോക്സിൽ തന്നെ ഇടണമെന്ന് കടക്കാരൻ പറഞ്ഞപ്പോഴേ ഹരിത പ്രോട്ടോകോൾ ഇവിടെ എത്ര കർശനമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പോകുന്ന വഴിയിൽ ഫ്രഷപ്പ് റൂമിൻ്റെയും പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൻ്റെയും ഒക്കെ ബോർഡൊക്കെ കാണാം. പക്ഷേ ഇതൊക്കെ പ്രവർത്തിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ വന്ന വഴിയുടെയും തടാകത്തിൻ്റെയൊക്കെ ഒരു ഡ്രോൺ വ്യൂ നമുക്ക് കിട്ടും. പണ്ട് പാഞ്ചാലി കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ ഉടായ്പ ദേവന്മാർ ഒളിഞ്ഞു നോക്കിയതറിഞ്ഞ് ദേവേന്ദ്രൻ അവരുടെ ഒളിഞ്ഞുനോട്ടം ഒഴിവാക്കാൻ ഈ കുളത്തിന് ചുറ്റും 3 കുന്നുകൾ നിർമ്മിച്ചു എന്നൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യം. എന്തായാലും ഒളിഞ്ഞുനോട്ടം കൊണ്ടുണ്ടായ ഉപകാരം ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടൂറിസം സർക്യൂട്ട് സഞ്ചാരികൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ മൊത്തം ഫോട്ടോ പോയിന്റുകളാണെന്നുള്ളതാണ്. പൂഞ്ചിറയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മഞ്ഞുകൊണ്ട് ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ പൂഞ്ചിറ ഫാംസ് ആൻഡ് റിസോർട്ടൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇതേപോലെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വരെ മാത്രമേ നമ്മുടെ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ വരെ വേണമെങ്കിൽ നമ്മുടെ ബൈക്കിനൊക്കെ വന്ന് ഇതേപോലെ പാർക്ക് ചെയ്തിട്ട് പൂഞ്ചിറയുടെ അടിപൊളി കാഴ്ചകളിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ തൊട്ടാണ് ശരിക്കും ilaveezhapoonchiraയുടെ സുന്ദര കാഴ്ചകൾ ആരംഭിക്കുന്നത്. ഇതേപോലെ നിറയെ പുൽമേടുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഈ പുൽമേടുകൾ കൂടെ അറമാദിക്കുകയും റീൽ എടുക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കിട്ടുന്ന കാഴ്ച പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
കുറച്ചുകൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ Kottayam district wireless repeater centre കാണാം. സഞ്ചാരികൾക്ക് ഇതിനുള്ളിലോട്ടൊന്നും പ്രവേശനമില്ല. ഇതേപോലെ ഗേറ്റൊക്കെ ഇട്ട് എൻട്രിയൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൗബിൻ ഷാഹിറിന്റെ ഇലവീഴാപൂഞ്ചിറ സിനിമയിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ കഥയാണ് അന്ന് പറഞ്ഞത്. അതിന്റെ അടുത്ത് തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പഴയ വയർലെസ് സ്റ്റേഷൻ കാണാം. ഇവിടെ നമുക്ക് എൻട്രി ഉണ്ട്. ഇതിന്റെ മുമ്പിൽ നിന്ന് സഞ്ചാരികളെല്ലാം ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. പൂഞ്ചിറയുടെ ഏറ്റവും പീക്ക് പോയിന്റിലാണ് ഈ വയർലെസ് സ്റ്റേഷൻ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ 4 ജില്ലകളുടെ കാഴ്ച നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. സൂക്ഷിച്ചു നോക്കിയാൽ ആലപ്പുഴ ലൈറ്റ് ഹൗസും കൊച്ചിൻ റിഫൈനറിയും മലങ്കര അണക്കെട്ടും തൊടുപുഴ ടൗണും ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. പക്ഷെ നല്ല മഞ്ഞുള്ളപ്പോൾ ഈ കാഴ്ചകൾ നമുക്ക് വിസിബിൾ ആകുകയുമില്ല. ഇവിടെ മരങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇലകൾ വീഴാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് കോട്ടയത്തിന്റെ ഈ അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടിന് ilaveezhapoonchira എന്ന പേര് ലഭിച്ചത്. പണ്ടൊക്കെ ഒരുപാട് ട്രെക്കിംഗ് ഒക്കെ ചെയ്ത് ഓഫ് റോഡ് ജീപ്പിലൊക്കെ മാത്രമേ ഇവിടെ എത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ റോഡ് സൗകര്യമൊക്കെ നല്ലതുപോലെ ആയതുകൊണ്ട് തന്നെ ഫാമിലിയുമായിട്ടൊക്കെ വലിയ സീനില്ലാതെ ഇവിടെ വരാൻ കഴിയും. പിന്നെ ഇവിടെ വരുമ്പോൾ ഒന്നെങ്കിൽ രാവിലെ 9 മണിക്ക് മുമ്പോ അല്ലെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ശേഷമോ വന്നാൽ നല്ലൊരു ഫീല് നമുക്ക് കിട്ടും. അല്ലാത്തപ്പോൾ നല്ല പൊരി വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ മഞ്ഞിന്റെ വൈബും തണുപ്പും ഒന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടിമിന്നലുള്ളപ്പോൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. കാരണം 3500 അടി ഉയരത്തിലിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടിയും മഴയൊക്കെ നോക്കിയിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. പെട്ടെന്ന് മഞ്ഞ് വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് മൂടൽമഞ്ഞിന്റെ പർദീസ എന്നൊക്കെ ilaveezhapoonchira അറിയപ്പെടുന്നത്. വൈകുന്നേരം 5 മണി കഴിഞ്ഞുള്ള ഇലവീഴാപൂഞ്ചിറയിലെ കാഴ്ചയാണിത്. മഞ്ഞങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ വൈബ് ഒരു എക്സ്ട്രീം ലെവലിലെത്തും. അതുകൊണ്ട് തന്നെ രാവിലെയോ വൈകിട്ടോ എത്തി ഈ മഞ്ഞിൽ കുളിച്ച് ilaveezhapoonchira ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഈ മഞ്ഞുമൂടിയ തകർപ്പൻ കാഴ്ചകളും പാഞ്ചാലിക്കുളവും മുനിയറ ഗുഹയും കനാൻ പാലവും അതോടൊപ്പം തന്നെ ഇലവീഴാപൂഞ്ചിറയിലെ പുൽമേടുകളും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടൂറിസം പ്രോജക്റ്റിനെ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ഫാമിലിയുമായും വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ ഇലവീഴാപൂഞ്ചിറയിൽ മസ്റ്റായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും പൂഞ്ചിറയിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.